പോവുകയാണ്. ഈ ഫിലിം എന്ന് പറയുന്നത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെയും യങ്സ്റ്റേഴ്സിന്റെ ഒരു അമാൽഗമേഷനാണ്. പുതിയ ആ, ധാരാളം ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വയനാട്ടിലെ മുന്നൂറോളം കോളേജ് സ്റ്റുഡൻസ് നമ്മുടെ ആർട്ടിസ്റ്റായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് അവരിലൊക്കെ ഇതിൽ മെയിൻ പിന്നെ മ- മീന മാഡവും ആ, ഒക്കെ കഴിഞ്ഞാൽ, മീന മാഡവും ശ്രീകാന്ത് സാറൊക്കെ കഴിഞ്ഞാൽ മെയിനായിട്ട് ചെയ്ത ആ, വേഷങ്ങൾ ചെയ്ത ആ, ധാരാളം യങ്സ്റ്റേഴ്സ് നമ്മളോടൊപ്പം ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ആ, റോഷൻ.
நாங்களும் யங்ஸ்டர்ஸ் தான் சார்.
സാർ യങ്സ്റ്ററാണ്, ഞാനും യങ്സ്റ്ററാണ്. പിന്നെ അപ്പോൾ അതില് ഞങ്ങൾ ഞങ്ങളുടെ പോലെ യങ്സ്റ്റേഴ്സിൽ വരുന്ന വേറൊരു ആ, കുറച്ചുകൂടെ ഓൾഡ് ആയിട്ടുള്ള വിഭാഗമാണ് നമ്മുടെ അഭിഷേക് ഉദയകുമാർ, റോഷൻ റഹൂഫ് തുടങ്ങിയവർ. അപ്പൊ അതിൽ റെപ്രസെന്റ് ചെയ്തിട്ട് റോ- ആ, അഭിഷേക് ഉദയകുമാർ ആ, സംസാരിക്കും.